ഇന്ന് നമ്മുടെ കുഞ്ഞുമണി ദയക്കുട്ടിയുടെ what I eat in a day video ആണേ. അവളുടെ പ്ലേറ്റിൽ നിറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കാണാം. ഫസ്റ്റ് അവൾ ഡേറ്റ്സ് എടുത്തു. പിന്നെ അവൾ ഫിഗാണ് ട്രൈ ചെയ്യുന്നത്. ഓട്സ് പുട്ട് അവൾക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഒരു സ്ലൈസ് കുക്കുംബർ അവൾ കഴിച്ചായിരുന്നു. പിന്നെ ഡേറ്റ്സ് ആണ് കൂടുതലും കഴിക്കുന്നത്. ഇപ്പം അതേ വാൾനട്ടും കയ്യിലെടുത്തിട്ടുണ്ട്. എന്നെ കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ അവൾ കഴിക്കുന്ന മുട്ടയാണ്. മുട്ട കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ ആൾ പോയി കുളിച്ചിട്ട് വരും. കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ട് വന്നു കഴിയുമ്പോൾ ഓറഞ്ച് ജ്യൂസ് കൊടുക്കും. ഇത് ട്വൽവ് ഓ ക്ലോക്ക് ഒക്കെ ആകുമ്പോഴാണ് ഓറഞ്ച് ജ്യൂസ് കൊടുക്കുന്നത്. വൺ തേർട്ടിയാണ് അവളുടെ ലഞ്ച് ടൈം. ലഞ്ചിന് ഇന്ന് സോയ റൈസാണ്. ഹോൾ സോയ അവൾക്ക് കഴിക്കാൻ വലിയ ഇഷ്ടമാണ്. റൈസ് അവളിന്ന് അധികം കഴിച്ചില്ല. റൈസ് കുറച്ച് എരിവുണ്ടായിരുന്നെന്ന് തോന്നുന്നു. സോ എരിവ് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ആള് തന്നെ ഇതാ അടുത്തിരിക്കുന്ന പഴം എടുത്ത് കഴിക്കുകയാണ്. ഇത് ഞാലിപ്പൂവൻ പഴമാണ്. അവൾക്ക് ഈ പഴമാണ് അവൾക്ക് കൂടുതലിഷ്ടം. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവൾ കുറച്ച് വെള്ളം കുടിക്കും. കാരണം എരിവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കും. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അവളങ്ങനെ ഉറങ്ങുന്ന ആളേ അല്ല. പിന്നെ നാല് മണിയൊക്കെ ആകുമ്പോഴാണ് വിശക്കുന്നത്, അടുത്ത ഫുഡ് ടൈം. ഇപ്പോൾ ജ്യൂസ് ബീട്രൂട്ടും ഓറഞ്ച് ആപ്പിളൊക്കെ കൂടിയിട്ട ജ്യൂസാണ്. ബീട്രൂട്ട് ഒരു ചെറിയ സ്ലൈസേ ഇടുള്ളൂ. പിന്നെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിക്കും. ഇന്നിപ്പോൾ ഗ്വാവയാണ് കഴിക്കാനായിട്ട്. ഇത് കഴിയുമ്പോൾ ഡിന്നർ ടൈം സെവൻ ആണ്. ഞങ്ങൾ കഴിക്കുന്ന ഫുഡൊക്കെ തന്നെയാണ് ഞങ്ങൾ അവൾക്കും കൊടുക്കുന്നത്. ഇത് കുറച്ചൊന്ന് സ്പൈസിയാണ് ചിക്കൻ കറി. പക്ഷേ ഒരുപാട് അവൾക്ക് കഴിക്കാൻ പാകത്തിനുള്ള എരിവൊക്കെ ഉള്ളൂ. കൂടുതലും അവൾക്കിപ്പോൾ ലെഗ് പീസാണ് കഴിക്കുന്നത് അവൾ. കാരണം കയ്യിൽ തന്നെ പിടിച്ച് കഴിക്കാനും ഒക്കെ ഉള്ള ഒരു എളുപ്പത്തിന് ലെഗാണ് കഴിക്കുക. പക്ഷേ അവൾ ഫുള്ള് കഴിക്കാറില്ല, ഒരു ഹാഫ് പീസ് ഒക്കെ കഴിക്കാറുള്ളൂ. ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ഇപ്പം ഞാൻ ദേ അവൾക്ക് വായിൽ വെച്ച് കൊടുക്കുകയാണ്. ഇഷ്ടപ്പെട്ടു, ആൾക്ക് ഇഷ്ടപ്പെട്ടു. ചെറുതായിട്ട് ഇരിക്കുന്നൊക്കെയുണ്ട്. പക്ഷെ അവൾ വീണ്ടും കഴിക്കുന്നൊക്കെയുണ്ട്. ഇതാണ് അവളുടെ ഒരു ദിവസത്തെ ഫുൾ ഫുഡ് റുട്ടീൻ. ഇനി വീണ്ടും കാണാം. Bye bye.